നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Club World Cup ഇൽ Al Hilal റയൽ മാഡ്രിഡിനെ നേരിടുന്നതോടുകൂടി എല്ലാവരും Al Hilal ആരാണെന്ന് അറിയും. ഫുട്ബോൾ ലോകം അൽ ഹിലാലിനെ കുറിച്ച് ചർച്ച ചെയ്യും. പറയുന്നത് അൽ ഹിലാലിന്റെ കോച്ച് ഹോർഗെ Jesus ആണ്. അദ്ദേഹം പറയുന്നത് അറബ് ഫുട്ബോളിനെ റെപ്രസെന്റ് ചെയ്ത് വരുന്ന ടീമാണ് Al Hilal. അറബ്സ് ഒരു കോമ്പറ്റീഷനിലേക്ക് ഇറങ്ങിയാൽ പിന്നെ തോൽക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. സോ പോകാവുന്ന അത്ര ദൂരം പോകും, മികച്ച പ്രകടനം നടത്തും, Al Hilal എന്താണെന്ന് ഫുട്ബോൾ ലോകം അറിയും എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതീക്ഷ. എന്തായാലും ഹോർഗെ Jesus പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. Al Hilal World Cup ഫുട്ബോളിലേക്ക്, Club World Cup ഫുട്ബോളിലേക്ക് ഒരുപാട് ദൂരം പോകാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും എന്റർ ചെയ്യാൻ പോകുന്നത്. Al Hilal അറബ് ഫുട്ബോളിന്റെ ഒരു സിമ്പലാണ്, World Cup ഇൽ അറബ് ഫുട്ബോളിന്റെ ഒരു സിമ്പലാണ്. സോ അറബ്സ് ഒരു കോമ്പറ്റീഷനിലേക്ക് എന്റർ ചെയ്താൽ അവർക്ക് പരാജയം അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിജയത്തിന് മാത്രമായിരിക്കും ഞങ്ങളുടെ ശ്രമം. തീർച്ചയായിട്ടും ഇപ്പോൾ അൽ ഹിലാലും റയൽ മാഡ്രിഡും തമ്മിലുള്ള മത്സരം, ആ മത്സരം തീർച്ചയായിട്ടും അൽ ഹിലാലിനെ ഫുട്ബോൾ ലോകത്തൊരു ചർച്ചയാക്കി മാറ്റും. ഞാൻ ഉറപ്പിച്ചാണ് ഈ പറയുന്നത്. ഞാൻ പറയുന്ന വാക്കുകളിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്. Club World Cup ഇൽ Al Hilal ഒരു ഗ്രേറ്റ് ടീമായിരിക്കും റയൽ മാഡ്രിഡിനോട്, അത് നമുക്ക് കാണിക്കാൻ പറ്റും എന്നാണ് ഇപ്പോൾ ഹോർഗെ Jesus പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അത് അത്രത്തോളം അല്ല റയൽ മാഡ്രിഡിനെ പോലുള്ള വമ്പന്മാരോട് അൽ ഹിലാലിനെ മുട്ടി നിൽക്കാൻ പറ്റും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇപ്പോൾ ഹോർഗെ Jesus എന്തായാലും വലിയ വിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.